നമസ്കാരം സുഹൃത്തുക്കളെ, ഊർജവും ആരോഗ്യവും അനന്തമായ സാധ്യതകളും നിറഞ്ഞ ഒരു ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് ചർച്ച ചെയ്യുന്ന നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ പ്രപഞ്ചത്തിൽ വെച്ച് തന്നെ നമുക്കറിവുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഒരു യന്ത്രത്തെക്കുറിച്ചാണ്. ഇത് ഏതെങ്കിലും ലബോറട്ടറിയിലിരിക്കുന്ന ഒരു സൂപ്പർ കമ്പ്യൂട്ടറല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിലുള്ള സ്മാർട്ട് ഫോണുമല്ല. ഇത് നിങ്ങളുടെ രണ്ട് ചെവികൾക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഏകദേശം മൂന്ന് പൗണ്ട് അല്ലെങ്കിൽ ഒന്നര കിലോയോളം മാത്രം ഭാരം വരുന്ന ആ അവയവമാണ് നിങ്ങളുടെ തലച്ചോർ അഥവാ മസ്തിഷ്കം. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മുറിയിലേക്ക് എന്തെങ്കിലും എടുക്കാനായി കയറിച്ചെന്ന ശേഷം എന്തിനാണവിടെ വന്നതെന്ന് പാടെ മറന്നുപോയ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാനോ ഓഫീസിലെ ഒരു പ്രസന്റേഷൻ തയ്യാറാക്കാനോ ഇരിക്കുമ്പോൾ ഓരോ അഞ്ച് സെക്കൻഡിലും മനസ്സ് കാടുകയറുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ലളിതമായ പേരുകളോ തീയതികളോ പോലും ഓർത്തെടുക്കാൻ കഴിയാത്ത വിധം ചിന്തകൾക്ക് മുകളിൽ ഒരു മൂടൽമഞ്ഞ് വീണതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇതിൽ ഏതെങ്കിലും ചോദ്യത്തിന് അതെ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നതൊന്നുമല്ല, മറിച്ച് നിങ്ങളെ എങ്ങനെയെങ്കിലും ശ്രദ്ധ തെറ്റിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നത് മാത്രമാണ് സത്യം. വിവരങ്ങളുടെ അതിപ്രസരമുള്ള, ഇൻഫർമേഷൻ ഓവർലോഡുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇക്കാലത്ത് നമ്മുടെ ശ്രദ്ധാകേന്ദ്രം അല്ലെങ്കിൽ അറ്റൻഷൻ സ്പാൻ എന്നത് ഒരു ഗോൾഡ് ഫിഷിനേക്കാൾ താഴെയായി മാറിയിരിക്കുകയാണ്. പക്ഷേ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങൾക്ക് നൽകാൻ ഒരു സന്തോഷവാർത്തയുണ്ട്. നിങ്ങളുടെ തലച്ചോർ എന്നത് നിശ്ചിത സ്പേസ് മാത്രമുള്ള ഒരു ഹാർഡ് ഡ്രൈവ് പോലെയല്ല. അത് പ്ലാസ്റ്റിക് സ്വഭാവമുള്ളതാണ്. അതായത് ഏത് പ്രായത്തിലും അതിന് മാറ്റങ്ങൾ വരുത്താനും വളരാനും മെച്ചപ്പെടാനും സാധിക്കും. ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നാണ് ശാസ്ത്രം ഇതിനെ വിളിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ തലച്ചോറിന്റെ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ന്യൂറോണുകൾക്ക് ഊർജം നൽകുന്ന സൂപ്പർ ഫുഡുകളെക്കുറിച്ചും ഓർമ്മശക്തി കൂട്ടുന്ന പുരാതന ആയുർവേദ ഔഷധങ്ങളെക്കുറിച്ചും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന മനഃശാസ്ത്രപരമായ വിദ്യകളെക്കുറിച്ചും തലച്ചോറിന്റെ വളർച്ചയെ സഹായിക്കുന്ന ശാരീരിക വ്യായാമങ്ങളെക്കുറിച്ചും നമ്മൾ ഇന്ന് വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ ഫോണിലെ നോട്ടിഫിക്കേഷനുകളൊന്ന് ഓഫ് ചെയ്ത ശേഷം ദീർഘമായി ഒന്ന് ശ്വാസമെടുക്കൂ. തലച്ചോറിന്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഈ മാസ്റ്റർ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ തലച്ചോറിന്റെ ജീവശാസ്ത്രപരമായ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ശരീരഭാരത്തിന്റെ ഏകദേശം രണ്ട് ശതമാനം മാത്രമേയുള്ളൂവെങ്കിലും നിങ്ങളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഊർജത്തിന്റെ ഇരുപത് ശതമാനവും ഉപയോഗിക്കുന്നത് നിങ്ങളുടെ തലച്ചോറാണ്. അതൊരു വിശപ്പുള്ള അവയവമാണ്. അത് ശരിയായി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഉയർന്ന ഗുണനിലവാരമുള്ള ഇന്ധനം ആവശ്യമാണ്.
നിങ്ങളുടെ കൈവശം ഒരു ഫെറാറി കാറുണ്ടെന്ന് സങ്കൽപ്പിക്കുക. എന്നാൽ അതിൽ നിങ്ങൾ ഒഴിക്കുന്നത് മായം കലർന്ന വില കുറഞ്ഞ ഇന്ധനമാണെങ്കിലോ? ആ കാർ വേഗത്തിൽ ഓടുമോ? ഇല്ല, അത് കിതയ്ക്കാനും ഒടുവിൽ കേടായി പോകാനും സാധ്യതയുണ്ട്. മധുരവും പ്രോസസ്ഡ് ജങ്ക് ഫുഡും കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തലച്ചോറിന് ചെയ്യുന്നതും ഇതുതന്നെയാണ്. ഒരു സൂപ്പർ ബ്രെയിൻ സ്വന്തമാക്കാനുള്ള ആദ്യത്തെ പടി പോഷകാഹാരമാണ്. തലച്ചോറിന് ഏറ്റവും ഉത്തമമായ ആഹാരങ്ങളിൽ രാജാവായി കണക്കാക്കുന്നത് വാൾനട്ടിനെയാണ്. വാൾനട്ടിന് നമ്മുടെ നാട്ടിൽ ഇതിനെ വട്ടപ്പരിപ്പെന്നും വിളിക്കാറുണ്ട്. പ്രകൃതി തന്നെ നമുക്കിതിലൂടെ ഒരു സൂചന നൽകിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു വാൾനട്ട് പരിപ്പ് സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? അത് കാണാൻ അച്ചട്ടൊരു മനുഷ്യ മസ്തിഷ്കത്തിന്റെ ചെറിയ പതിപ്പ് പോലെ തന്നെയല്ലേ? തലച്ചോറിനുള്ളതുപോലെ തന്നെ ഇതിനും ഒരു ഇടതുവശവും വലതുവശവും, എന്തിന് കോർട്ടെക്സ് എന്ന് വിളിക്കുന്ന ആ ചുളിവുകൾ വരെ വാൾനട്ടിലുണ്ട്. ഇതിനെയാണ് പുരാതന വൈദ്യശാസ്ത്രത്തിൽ doctrine of signatures, doctrine of signatures എന്ന് വിളിക്കുന്നത്. അതായത് ഒരു ഭക്ഷണത്തിന്റെ ആകൃതി അത് ഏത് അവയവത്തിനാണോ നല്ലത് എന്ന് സൂചിപ്പിക്കുന്നു. വാൾനട്ടിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രത്യേകിച്ച് ഡി എച്ച് എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ മസ്തിഷ്ക കോശങ്ങളുടെ ഘടനാപരമായ ഭാഗമാണ് ഡി എച്ച് എ. കോശങ്ങളുടെ പുറംപാളികൾക്ക് വഴക്കം നൽകാൻ ഇത് സഹായിക്കുന്നു. ഇതുവഴി സിഗ്നലുകൾക്ക് വേഗത്തിൽ സഞ്ചരിക്കാനാകും. നിങ്ങൾക്ക് വേഗത്തിൽ ചിന്തിക്കണമെങ്കിൽ ഒമേഗ ത്രീ അത്യാവശ്യമാണ്. എല്ലാ ദിവസവും രാത്രി നാലോ അഞ്ചോ വാൾനട്ട് വെള്ളത്തിൽ കുതിർത്തുവെച്ച ശേഷം രാവിലെ വെറും വയറ്റിൽ അത് കഴിക്കുന്നത് ഒരു ശീലമാക്കുക. ഇങ്ങനെ വെള്ളത്തിൽ കുതിർക്കുന്നത് വഴി അതിലെ ദഹനത്തെ തടസ്സപ്പെടുത്തുന്ന ഘടകങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും അത് ദഹിക്കാൻ എളുപ്പമാവുകയും ചെയ്യും. അടുത്തതായി തലച്ചോറിന് ഏറ്റവും മികച്ച പഴത്തെക്കുറിച്ച് പറയാം. അതാണ് ബ്ലൂബെറി. ഇന്ത്യയിൽ ഫ്രഷ് ബ്ലൂബെറി കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ വില കൂടുതലാണെങ്കിൽ വിഷമിക്കേണ്ട. നമ്മുടെ സ്വന്തം ഞാവൽപ്പഴം, ജാമുൺ, ഇന്ത്യൻ ബ്ലാക്ക്ബെറി അല്ലെങ്കിൽ ഉണങ്ങിയ ബ്ലൂബെറി ഇതിനു പകരമായി ഉപയോഗിക്കാം. കടും നിറത്തിലുള്ള ഈ പഴങ്ങളിൽ ഫ്ലേവനോയിഡുകൾ എന്ന ആന്റിഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. ഈ ആന്റിഓക്സിഡന്റുകൾ നിങ്ങളുടെ തലച്ചോറിലെ ശുചീകരണ തൊഴിലാളികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. തലച്ചോറിന് പ്രായമാകുന്നതിനും അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾക്കും കാരണമാകുന്ന വീക്കത്തെയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെയും ഇവ കുറയ്ക്കുന്നു. ബെറികൾ പതിവായി കഴിക്കുന്ന ആളുകളിൽ ഓർമ്മശക്തി കുറയുന്ന നിരക്ക് വളരെ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ തലച്ചോറിലെ സർക്യൂട്ടുകൾ തുരുമ്പെടുക്കാതെ കാത്തുസൂക്ഷിക്കുന്ന ഒന്നായി ഇതിനെ കാണാം. അടുത്തതായി നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള മറ്റൊരു അത്ഭുത മരുന്നാണ് മഞ്ഞൾ. എന്നാൽ വെറുതെ മഞ്ഞൾപ്പൊടി കഴിച്ചതുകൊണ്ട് കാര്യമില്ല. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന ഘടകമാണ് രക്തത്തിലെയും തലച്ചോറിലെയും തടസ്സങ്ങളെ മറികടന്ന് ഡോപ്പാമിൻ, സെറോട്ടോണിൻ എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്. പക്ഷേ കുർക്കുമിൻ ശരീരത്തിന് വലിച്ചെടുക്കാൻ ഒരു സഹായിയെ ആവശ്യമാണ്. ആ സഹായിയാണ് കുരുമുളക്. നിങ്ങൾ എപ്പോൾ മഞ്ഞൾ ചേർത്ത പാൽ കുടിച്ചാലും അല്ലെങ്കിൽ കറികൾ കഴിച്ചാലും അതിലൊരു നുള്ള് കുരുമുളക് കൂടി ചേർക്കാൻ ശ്രദ്ധിക്കുക. ഈ കൂടിച്ചേരൽ കുർക്കുമിൻ ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവ് രണ്ടായിരം ശതമാനം വരെ വർദ്ധിപ്പിക്കുന്നു. ഇത് തലച്ചോറിലെ മൂടൽമഞ്ഞ് നീക്കാനും മൂഡ് മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നൊരു രഹസ്യം ഞാൻ പങ്കുവയ്ക്കാം. Dark chocolate. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്.
പക്ഷേ കടകളിൽ കാണുന്ന പഞ്ചസാര നിറഞ്ഞ സാധാരണ മിൽക്ക് ചോക്ലേറ്റുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞത് എഴുപത് ശതമാനമെങ്കിലും കൊക്കോ അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റാണ് കഴിക്കേണ്ടത്. കൊക്കോയിൽ കഫീനും ആന്റിഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. മെച്ചപ്പെട്ട രക്തയോട്ടം എന്നാൽ കൂടുതൽ ഓക്സിജനും ഗ്ലൂക്കോസും ന്യൂറോണുകളിൽ എത്തുന്നു എന്നാണ് അർത്ഥം. ഇത് ഏകാഗ്രതയും പ്രതികരണശേഷിയും കൂട്ടുന്നു. അതുകൊണ്ട് പഠിക്കുന്നതിനിടയിൽ ഒരു ചെറിയ കഷ്ണം ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിപരമായ നീക്കമാണ്. എന്നാൽ ഇതിലും പഞ്ചസാരയുള്ളതുകൊണ്ട് അമിതമായി കഴിക്കരുത്. ഏറ്റവും അടിസ്ഥാനപരമായ പോഷകത്തെ നമ്മൾ മറക്കരുത്: വെള്ളം. നിങ്ങളുടെ തലച്ചോറിന്റെ എൺപത് ശതമാനവും വെള്ളമാണ്. ചെറിയ രീതിയിലുള്ള നിർജ്ജലീകരണം പോലും തലച്ചോറിലെ കോശങ്ങളെ ചുരുക്കാനും ഹ്രസ്വകാല ഓർമ്മശക്തിയെയും ശ്രദ്ധയെയും തകരാറിലാക്കാനും കാരണമാകും. നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നത്തിനു പരിഹാരം കാണാൻ കഴിയാതെ വരികയോ അല്ലെങ്കിൽ തലവേദന വരുന്നതുപോലെയോ തോന്നുന്നുണ്ടെങ്കിൽ വേദന സംഹാരികൾ എടുക്കുന്നതിനു മുൻപ് ഒരു വലിയ ഗ്ലാസ് വെള്ളം കുടിക്കുക. പലപ്പോഴും നിങ്ങളുടെ തലച്ചോറിന് ദാഹിക്കുന്നതുകൊണ്ടാകാം ഇങ്ങനെ സംഭവിക്കുന്നത്. അടുക്കളയിൽ നിന്ന് മാറി നമുക്ക് പുരാതന ഗ്രന്ഥങ്ങളിലേക്ക്, ആയുർവേദത്തിന്റെ വിജ്ഞാന ശേഖരത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ആധുനിക ന്യൂറോസയൻസ് വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ നമ്മുടെ പൂർവികർക്ക് മനസ്സിന്റെ രഹസ്യങ്ങൾ അറിയാമായിരുന്നു. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്ന മേധ്യരസായനങ്ങൾ എന്നു വിളിക്കപ്പെടുന്ന ചില ഔഷധ സസ്യങ്ങളെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രശസ്തമാണ് ബ്രഹ്മി. നീർത്തടങ്ങളിൽ വളരുന്ന ഒരു ചെറിയ ചെടിയാണ് ബ്രഹ്മി. രസകരമെന്നു പറയട്ടെ, ബ്രഹ്മി ചെടിയുടെ ഇലകൾ കാണാൻ തലച്ചോറിലെ സെറിബെല്ലം പോലെ തന്നെ ഇരിക്കും. ബ്രഹ്മി ഒരു അഡാപ്റ്റോജനാണ്, അതായത് സമ്മർദ്ദവുമായി പൊരുത്തപ്പെടാൻ ഇത് ശരീരത്തെ സഹായിക്കുന്നു. എന്നാൽ ഇതിന്റെ പ്രധാന ശക്തി ഓർമ്മശക്തി ഉറപ്പിക്കാനുള്ള കഴിവാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ബ്രഹ്മി നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും. ഇത് മനസ്സിനെ ശാന്തമാക്കുകയും ഉത്കണ്ഠ കുറയ്ക്കുകയും വിവരങ്ങൾ ഗ്രഹിക്കാനുള്ള വേഗത കൂട്ടുകയും ചെയ്യുന്നു. തേൻ അല്ലെങ്കിൽ നെയ്യ് എന്നിവയിൽ ചേർത്ത് പൊടിയായോ അല്ലെങ്കിൽ ഗുളികാരൂപത്തിലോ ബ്രഹ്മി കഴിക്കാം. എന്നാൽ ശരിയായ അളവറിയാൻ എപ്പോഴും ഒരു ആയുർവേദ ഡോക്ടറുടെ ഉപദേശം തേടുക. മറ്റൊരു രത്നമാണ് ശംഖുപുഷ്പം. ഈ ചെടിയുടെ പൂവിന് ഒരു ശംഖിന്റെ ആകൃതിയായതുകൊണ്ടാണ് ഇതിന് ഈ പേരു വന്നത്. മാനസിക ക്ഷീണത്തിന് ശംഖുപുഷ്പം അവിശ്വസനീയമാംവിധം ഫലപ്രദമാണ്. മണിക്കൂറുകളോളം ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്ത ശേഷം തലച്ചോറിലേക്ക് ഇനിയൊന്നും കയറില്ലെന്ന് തോന്നുന്ന ആ അവസ്ഥ നിങ്ങൾക്കറിയില്ലേ? അതാണ് മാനസിക ക്ഷീണം. ശംഖുപുഷ്പം നാഡീവ്യവസ്ഥയ്ക്ക് ഉണർന്നു നൽകുന്നു. ഇത് കാടുകയറുന്ന ചിന്തകളെ ശാന്തമാക്കുകയും വ്യക്തത നൽകുകയും ചെയ്യുന്നു. സിറപ്പ് രൂപത്തിലാണ് ഇത് സാധാരണയായി നൽകുന്നത്. ഇത് വളരെ സുരക്ഷിതവുമാണ്. പിന്നെ അശ്വഗന്ധ. ശാരീരിക ബലത്തിന് അശ്വഗന്ധ പ്രശസ്തമാണെങ്കിലും തലച്ചോറിൽ അതിനുള്ള സ്വാധീനം വളരെ വലുതാണ്. വിട്ടുമാറാത്ത സമ്മർദ്ദം കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഉയർന്ന അളവിലുള്ള കോർട്ടിസോൾ ഓർമ്മശക്തിക്ക് കാരണമാകുന്ന ഹിപ്പോക്യാമ്പസിലെ മസ്തിഷ്ക കോശങ്ങളെ അക്ഷരാർത്ഥത്തിൽ നശിപ്പിക്കുന്നു.
അശ്വഗന്ധ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുകയും സമ്മർദ്ദം മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്ന് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. നിങ്ങളെ ശാന്തമായി നിലനിർത്തുന്നതിലൂടെ തലച്ചോറിന്റെ ഉയർന്ന തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉപയോഗിക്കാൻ ഇത് സഹായിക്കുന്നു. ഇനി പലപ്പോഴും അന്ധവിശ്വാസമെന്ന് തള്ളിക്കളയുന്ന, എന്നാൽ ശുദ്ധമായ ശാസ്ത്രമായ ഒരു പരമ്പരാഗത ഇന്ത്യൻ രീതിയെക്കുറിച്ച് പറയാം. മൂക്കിൽ നെയ്യൊഴിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിനെ നസ്യമെന്ന് വിളിക്കുന്നു. ആയുർവേദത്തിൽ മൂക്കിനെ തലച്ചോറിലേക്കുള്ള നേരിട്ടുള്ള വാതിലായി കണക്കാക്കുന്നു. ഉറങ്ങുന്നതിനു മുമ്പോ രാവിലെയോ ഓരോ മൂക്കിലും രണ്ടു തുള്ളി ശുദ്ധമായ പശുവിൻ നെയ്യ് ചെറുചൂടോടെ ഒഴിക്കുന്നത് നാസികാദ്വാരത്തിന് വഴക്കം നൽകുകയും മസ്തിഷ്കകോശങ്ങളെ നേരിട്ട് പോഷിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇത് ഓർമ്മശക്തിയും വ്യക്തതയും വർദ്ധിപ്പിക്കുകയും ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ശ്വസനപാതയിലെ തടസ്സങ്ങൾ നീക്കി അധികമുള്ള കഫം പുറന്തള്ളാനും തലയ്ക്കൊരു ഭാരക്കുറവ് തോന്നാനും സഹായിക്കുന്നു. നമ്മൾ തലച്ചോറിന് ഇന്ധനം നൽകി ഔഷധങ്ങൾ കൊണ്ട് അതിനെ പോഷിപ്പിച്ചു. ഇനി അത് എങ്ങനെ കാര്യക്ഷമമായി ഉപയോഗിക്കാമെന്ന് നോക്കാം. ശ്രദ്ധ അല്ലെങ്കിൽ അറ്റൻഷനാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കറൻസി. ഏകാഗ്രതയോടെ ഇരിക്കാനുള്ള കഴിവാണ് പുതിയ സൂപ്പർ പവർ. എന്നാൽ തുടർച്ചയായി എട്ട് മണിക്കൂർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മുടെ തലച്ചോറിന് കഴിയില്ല. അത് സൈക്കിളുകളായാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് പോമോഡോറോ ടെക്നിക് പോമോഡോറോ ടെക്നിക് കടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം വികസിപ്പിച്ചെടുത്ത ഒരു ടൈം മാനേജ്മെന്റ് രീതിയാണിത്. ആശയം ലളിതമാണ്. നിങ്ങൾ ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒരു ടൈമർ സെറ്റ് ചെയ്യുക. ആ സമയം പൂർണ്ണ ശ്രദ്ധയോടെ ഒരൊറ്റ കാര്യത്തിൽ മാത്രം മുഴുകുക. ഫോണില്ല, ഇമെയിലില്ല, സംസാരമില്ല, ആഴത്തിലുള്ള ജോലി മാത്രം. ടൈമർ അടിക്കുമ്പോൾ നിങ്ങൾ അഞ്ചു മിനിറ്റ് ഇടവേളയെടുക്കുക. ഈ ഇരുപത്തഞ്ച് മിനിറ്റ് ബ്ലോക്കിനെ ഒരു പോമോഡോറോ എന്ന് വിളിക്കുന്നു. നാല് പോമോഡോറോകൾക്ക് ശേഷം പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നീളുന്ന ഒരു വലിയ ഇടവേള എടുക്കുക. എന്തുകൊണ്ടാണിത് ഫലപ്രദമാകുന്നത്? കാരണം ഇരുപത്തഞ്ച് മിനിറ്റ് എന്നത് കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള സമയമാണ്. അതാരെയും പേടിപ്പിക്കില്ല. ഒരു ഇടവേള വരുന്നുണ്ടെന്ന് തലച്ചോറിനറിയാം, അതിനാൽ അത് ഉണർന്നിരിക്കും. ഇടവേളയിൽ നിങ്ങൾ ശരിക്കും വിശ്രമിക്കണം. സോഷ്യൽ മീഡിയ നോക്കരുത്. എഴുന്നേൽക്കുക, സ്ട്രെച്ച് ചെയ്യുക, വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ കണ്ണുകൾ അടയ്ക്കുക. ഇത് നിങ്ങളുടെ തലച്ചോറിനെ റീസെറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഏകാഗ്രത മെച്ചപ്പെടുത്താനുള്ള മറ്റൊരു വിദ്യയാണ് തീരുമാനങ്ങൾ മൂലമുള്ള ക്ഷീണം ഒഴിവാക്കുക എന്നത്. ഒരു ദിവസം തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളുടെ തലച്ചോറിന് പരിമിതമായ ഊർജമേ ഉള്ളൂ. എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, അല്ലെങ്കിൽ ഏത് ഇമെയിലിന് ആദ്യം മറുപടി നൽകണം എന്ന് തീരുമാനിക്കുമ്പോഴെല്ലാം നിങ്ങൾ ആ ഊർജം ഉപയോഗിക്കുകയാണ്. പ്രധാനപ്പെട്ട ജോലിയിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങളുടെ തലച്ചോറ് ക്ഷീണിച്ചിട്ടുണ്ടാകും. സ്റ്റീവ് ജോബ്സിനെയോ മാർക്ക് സക്കർബർഗിനെയോ പോലുള്ളവർ ഒരേ വസ്ത്രം ധരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ചെറിയ തീരുമാനങ്ങളെ ഓട്ടോമാറ്റിക്കാക്കി മാറ്റുന്നതിലൂടെ അവർ വലിയ കാര്യങ്ങൾക്കായി തലച്ചോറിന്റെ ഊർജം ലാഭിക്കുകയായിരുന്നു. നിങ്ങൾക്കും ഇത് ചെയ്യാം. അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ തലേ ദിവസം രാത്രി തന്നെ പ്ലാൻ ചെയ്യുക. വസ്ത്രം, പ്രഭാതഭക്ഷണം, ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്നിവ ഉറങ്ങുന്നതിന് മുമ്പ് തീരുമാനിക്കുക.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല, പ്രവർത്തിച്ചാൽ മാത്രം മതി. ഇത് വലിയ അളവിൽ മാനസിക ഊർജം ലാഭിക്കും. ഇനി സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങളുടെ പുറത്തെ സാഹചര്യം നിങ്ങളുടെ അകത്തെ അവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങളുടെ പഠനമേശയോ ഓഫീസ് ഡെസ്കോ പേപ്പറുകളും കോപ്പിപ്പൊടിയും വയറുകളും കൊണ്ട് അലങ്കോലമായി കിടക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനും ആ അലങ്കോലാവസ്ഥ അനുഭവപ്പെടും. കണ്ണിനു മുന്നിലുള്ള അനാവശ്യ വസ്തുക്കൾ നിങ്ങളുടെ ശ്രദ്ധക്കായി മത്സരിക്കും. ജോലി തുടങ്ങുന്നതിന് മുമ്പ് അഞ്ചു മിനിറ്റ് എടുത്ത് നിങ്ങളുടെ സ്ഥലം വൃത്തിയാക്കുക. വൃത്തിയുള്ള, അധികം സാധനങ്ങളില്ലാത്ത സ്ഥലം ഏകാഗ്രത ക്ഷണിച്ചു വരുത്തും. കൂടാതെ ഡോപ്പാമിൻ കെണിയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. ഓരോ തവണയും ഫോൺ ശബ്ദിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് ഡോപ്പാമിൻ എന്ന രാസവസ്തുവിന്റെ ഒരു ചെറിയ ഡോസ് ലഭിക്കുന്നു. നമ്മൾ ഇതിന് അടിമകളാണ്. പഠനം അല്ലെങ്കിൽ റിപ്പോർട്ട് എഴുതുക പോലുള്ള സാവധാനത്തിലുള്ള വിരസമായ ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ ഇത് നശിപ്പിക്കുന്നു. ആഴത്തിലുള്ള ഏകാഗ്രത വളർത്താൻ വിരസത സഹിക്കാൻ നിങ്ങളുടെ തലച്ചോറിന് പരിശീലിപ്പിക്കണം. ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും നോ ഫോൺ സോൺ ആക്കാൻ ശ്രമിക്കുക. മനസ്സ് വെറുതെ അലഞ്ഞു തിരിയട്ടെ. ഈ വിരസതയുടെ നിമിഷങ്ങളിലാണ് സർഗാത്മകത ഉണരുന്നത്. ഇനി നമുക്ക് തലച്ചോറിനുള്ള ജിമ്മിലേക്ക് പോകാം. നിങ്ങളുടെ പേശികളെ പോലെ തന്നെ വളരാൻ തലച്ചോറിനും വ്യായാമം ആവശ്യമാണ്. എന്നാൽ എല്ലാ ദിവസവും ഒരേ കാര്യം ചെയ്യുന്നത് വ്യായാമമല്ല. നിങ്ങൾ എല്ലാ ദിവസവും ക്രോസ്വേഡ് പസിലുകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പസിലുകൾ ചെയ്യാൻ നല്ല കഴിവുണ്ടാകും. പക്ഷേ അത് നിങ്ങളുടെ മൊത്തത്തിലുള്ള മസ്തിഷ്ക പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് പുതുമ ആവശ്യമാണ്. ഇത് ന്യൂറോബിക്സ് എന്ന ആശയത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. പുതിയ ന്യൂറൽ പാതകൾ സൃഷ്ടിക്കാൻ നിങ്ങളുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും പുതിയ രീതിയിൽ ഉപയോഗിക്കുന്ന വ്യായാമങ്ങളാണ് ന്യൂറോബിക്സ്. പല്ല് തേക്കുമ്പോൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന കൈയല്ലാതെ മറ്റേ കൈ ഉപയോഗിക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. നിങ്ങൾ വലം കൈയ്യനാണെങ്കിൽ ഇടത് കൈ ഉപയോഗിക്കുക. അത് വിചിത്രമായും ബുദ്ധിമുട്ടായും തോന്നും. നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. ആ പോരാട്ടമാണ് നിങ്ങളുടെ തലച്ചോറിൽ പുതിയ കണക്ഷനുകൾ നിർമ്മിക്കുന്നത്. രുചിയിലും ഘടനയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കണ്ണുകൾ അടച്ച് ഭക്ഷണം കഴിച്ചു നോക്കൂ. ജോലിസ്ഥലത്തേക്കോ സ്കൂളിലേക്കോ പോകാൻ പുതിയൊരു വഴി തിരഞ്ഞെടുക്കൂ. പുതിയ അനുഭവങ്ങളിലേക്ക് തലച്ചോറിനെ തുറന്നുകൊടുക്കുമ്പോൾ ബി ഡി എൻ എഫ് എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മസ്തിഷ്ക കോശങ്ങൾക്ക് വളമായി പ്രവർത്തിക്കുകയും പുതിയ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ സംസ്കാരത്തിൽ വേരുകളുള്ളതും ഇപ്പോൾ സൂപ്പർ ബ്രെയിൻ യോഗ എന്ന പേരിൽ പാശ്ചാത്യ ലോകത്ത് പ്രചരിക്കുന്നതുമായ ഒരു പ്രത്യേക വ്യായാമത്തെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ടതുണ്ട്. നമ്മളിതിനെ തോപ്പുകരണമെന്ന് വിളിക്കുന്നു. സ്കൂളുകളിൽ ശിക്ഷയായോ അല്ലെങ്കിൽ ഗണപതി ഭഗവാനോടുള്ള പ്രാർത്ഥനയായോ നമ്മളിത് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് തലച്ചോറിനെ ഉണർത്തുന്ന ശക്തമായൊരു വ്യായാമമാണെന്ന് ശാസ്ത്രം ഇപ്പോൾ പറയുന്നു. ഇത് ശരിയായി ചെയ്യേണ്ടതെങ്ങനെയെന്ന് നോക്കാം. കാലുകൾ തോളളവിൽ അകത്തി നിൽക്കുക.
ഇടത് കൈകൊണ്ട് വലത് ചെവിയുടെ അറ്റം പിടിക്കുക. പെരുവിരൽ മുൻവശത്തായിരിക്കണം. ഇനി വലത് കൈകൊണ്ട് ഇടത് ചെവിയുടെ അറ്റവും പിടിക്കുക. നിങ്ങളുടെ കൈകൾ നെഞ്ചിനു മുന്നിൽ ക്രോസ് ചെയ്തിരിക്കണം. ചെവിയുടെ അറ്റത്ത് നന്നായി അമർത്തുക. ഇനി ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് താഴേക്കിരിക്കുക, സ്ക്വാട്ട്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് എഴുന്നേൽക്കുക. പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് തവണ വരെ ഇത് ചെയ്യുക. ഈ വ്യായാമം തലച്ചോറിന്റെ ഇടതും വലതും അർദ്ധഗോളങ്ങളെ സമന്വയിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ചെവിയിലെ മർമ്മങ്ങൾ തലച്ചോറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഏത്തമിടുന്നത് രക്തയോട്ടം മുകളിലേക്ക് പമ്പ് ചെയ്യാൻ സഹായിക്കുന്നു. ഇത് ദിവസവും ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ ഏകാഗ്രതയും പരീക്ഷാ മാർക്കും മെച്ചപ്പെട്ടതായി കണ്ടിട്ടുണ്ട്. വെറും രണ്ട് മിനിറ്റ് മതി, പക്ഷേ ഗുണങ്ങൾ വളരെ വലുതാണ്. ശാരീരിക വ്യായാമം തലച്ചോറിന്റെ ശക്തിക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഓട്ടം, നീന്തൽ അല്ലെങ്കിൽ വേഗത്തിലുള്ള നടത്തം പോലുള്ള കാർഡിയോ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കുകയും തലച്ചോറിലേക്ക് കൂടുതൽ രക്തമെത്തുകയും ചെയ്യുന്നു. എന്നാൽ അതിലുപരിയായി വ്യായാമം ന്യൂറോജെനസിസ് അഥവാ ഹിപ്പോക്യാമ്പസിൽ പുതിയ മസ്തിഷ്ക കോശങ്ങളുടെ സൃഷ്ടിയെ ഉത്തേജിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് മികച്ച ഓർമ്മശക്തി വേണമെങ്കിൽ ഓടാൻ പോകൂ. ഒരു പരീക്ഷയ്ക്കോ വലിയ മീറ്റിംഗിലോ മുമ്പുള്ള പത്ത് മിനിറ്റ് നടത്തം പോലും നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. മണിക്കൂറുകളോളം ഒരിടത്ത് തന്നെ ഇരിക്കരുത്. മനുഷ്യ ശരീരം ചലിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്. ശരീരം സജീവമായിരിക്കുമ്പോഴാണ് തലച്ചോറ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. ഇനി ഏറ്റവും നിർണായകമായതും പലപ്പോഴും അവഗണിക്കപ്പെടുന്നതുമായ കാര്യം, ഉറക്കം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വാൾനട്ട് കഴിക്കാം, യോഗ ചെയ്യാം, പക്ഷെ ദിവസവും നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങുന്നുള്ളൂവെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് കഷ്ടപ്പെടും. പകൽ സമയത്ത് നിങ്ങളുടെ തലച്ചോറിൽ ബീറ്റ അമിലോയിഡ് പോലുള്ള ഉപാപചയ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നു. ഇവ വിഷാംശമുള്ളതാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്നൊരു സംവിധാനം പ്രവർത്തിക്കാൻ തുടങ്ങും. ഓഫീസ് കെട്ടിടത്തിലേക്ക് രാത്രി വരുന്ന ശുചീകരണ തൊഴിലാളികളെ പോലെയാണിത്. സെറിബ്രോസ്പൈനൽ ദ്രാവകം നിങ്ങളുടെ തലച്ചോറിലൂടെ ഒഴുകുകയും ഈ വിഷവസ്തുക്കളെ കഴുകിക്കളയുകയും ചെയ്യുന്നു. ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ മാത്രമേ ഈ ശുചീകരണ പ്രക്രിയ നടക്കൂ. നിങ്ങൾ ഉറക്കം കുറച്ചാൽ ശുചീകരണം അപൂർണമാകും. വിഷാംശം നിറഞ്ഞ തലച്ചോറുമായി ക്ഷീണത്തോടെയും ദേഷ്യത്തോടെയും നിങ്ങൾ ഉണരും. മാത്രമല്ല, ഓർമ്മകൾ ഉറപ്പിക്കുന്നത് ഉറക്കത്തിലാണ്. തലച്ചോർ ഹ്രസ്വകാല ഓർമ്മയിൽ നിന്ന് വിവരങ്ങളെടുത്ത് ദീർഘകാല സ്റ്റോറേജിലേക്ക് മാറ്റുന്നത് ഈ സമയത്താണ്. രാത്രി മുഴുവൻ ഉറക്കമിളച്ച് പഠിച്ചാൽ അടുത്ത ഒരു മണിക്കൂർ നേരത്തേക്ക് കാര്യങ്ങൾ ഓർത്തിരിക്കാം. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം മറന്നുപോകും. ദീർഘകാല പഠനത്തിന് പഠിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഉറക്കവും. നമ്മുടെ കിറ്റിലെ അവസാനത്തെ ആയുധങ്ങളാണ് മൈൻഡ്ഫുൾനെസ്സും ധ്യാനവും. സ്ഥിരമായി ധ്യാനിക്കുന്ന ആളുകൾക്ക് കട്ടിയുള്ള പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഉണ്ടെന്ന് ശാസ്ത്രീയ സ്കാനുകൾ തെളിയിച്ചിട്ടുണ്ട്. ആസൂത്രണം, തീരുമാനമെടുക്കൽ, ആത്മനിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങൾക്കുത്തരവാദിയായ തലച്ചോറിന്റെ ഭാഗമാണിത്. കൂടാതെ ഭയത്തിന്റെ കേന്ദ്രമായ അമിഗ്ദാലയെ ചുരുക്കാനും ധ്യാനം സഹായിക്കുന്നു.
ഇത് നിങ്ങളെ സമ്മർദ്ദത്തോട് കുറഞ്ഞ രീതിയിൽ മാത്രം പ്രതികരിക്കാൻ സഹായിക്കും. ഇതിനായി മണിക്കൂറുകളോളം ഇരിക്കേണ്ടതില്ല. വെറും അഞ്ചു മിനിറ്റ് നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് തുടങ്ങുക. മനസ്സ് അലഞ്ഞുതിരിയുമ്പോൾ സാവധാനം അതിനെ തിരികെ കൊണ്ടുവരുക. ശ്രദ്ധ തിരികെ കൊണ്ടുവരുന്ന ഈ ലളിതമായ പ്രവൃത്തി നിങ്ങളുടെ ഏകാഗ്രതയ്ക്കുള്ള ഒരു വ്യായാമമാണ്. കാലക്രമേണ ശ്രദ്ധ തെറ്റാതെ കൂടുതൽ സമയം ജോലിയിൽ മുഴുകാൻ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. ശബ്ദത്തെക്കുറിച്ച് ഒരു ചെറിയ ടിപ്പ് കൂടി നൽകാം. ചിലർക്ക് നിശബ്ദതയിൽ ജോലി ചെയ്യുന്നതാണ് ഇഷ്ടം. എന്നാൽ പലർക്കും നിശബ്ദത ശ്രദ്ധ തെറ്റിക്കുന്ന ഒന്നാണ്. കാരണം ചെറിയ ശബ്ദങ്ങൾ പോലും അപ്പോൾ വലിയതായി തോന്നും. വൈറ്റ് നോയ്സ് അല്ലെങ്കിൽ ബൈനറൽ ബീറ്റ്സ് ഉപയോഗിച്ച് നോക്കൂ. ഓരോ ചെവിയിലും വ്യത്യസ്ത ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ കേൾപ്പിക്കുന്ന ഒരു സൗണ്ട് തെറാപ്പിയാണ് ബൈനറൽ ബീറ്റ്സ്. ഈ വ്യത്യാസം നികത്താൻ തലച്ചോറ് മൂന്നാമതൊരു ആവൃത്തി സൃഷ്ടിക്കുന്നു. വിശ്രമത്തിനും ഏകാഗ്രതയ്ക്കുമുള്ള ആൽഫാ തരംഗങ്ങൾ അല്ലെങ്കിൽ ഉയർന്ന തലത്തിലുള്ള ചിന്താശേഷിക്കുള്ള ഗാമാ തരംഗങ്ങൾ എന്നിങ്ങനെ പ്രത്യേക തരംഗങ്ങളുണ്ട്. യൂട്യൂബിൽ ഇവ എളുപ്പത്തിൽ ലഭ്യമാണ്. ഹെഡ്ഫോണുകൾ വെച്ച് കുറച്ച് ആൽഫാ തരംഗങ്ങൾ പ്ലേ ചെയ്തു നോക്കൂ. ഇത് നിങ്ങളെ ഫ്ലോ സ്റ്റേറ്റിലേക്ക് എത്താൻ സഹായിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കൂ. തലച്ചോറിന്റെ ശക്തി നശിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ് പഞ്ചസാര. ഞാൻ നേരത്തെ ഇത് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും കുറച്ചുകൂടി വിശദമായി പറയാനാഗ്രഹിക്കുന്നു. പഞ്ചസാര കൂടിയ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുകയും പിന്നീട് കുത്തനെ താഴുകയും ചെയ്യുന്നു. ഈ തകർച്ച തലച്ചോറിലെ മൂടൽമഞ്ഞിലേക്കും ക്ഷീണത്തിലേക്കും നയിക്കുന്നു. ഉച്ചകഴിഞ്ഞ് ഉറക്കം വരുന്ന ആ അവസ്ഥയില്ലേ, അത് ഇതിന്റെ ഫലമാണ്. തലച്ചോറ് മൂർച്ചയോടെ ഇരിക്കാൻ സ്ഥിരമായ ഊർജം ആവശ്യമാണ്. ഓട്സ്, ധാന്യങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളിലേക്ക് മാറുക. ഇവ സാവധാനം ഊർജം പുറത്തുവിടുന്നു. പഞ്ചസാര കലർന്ന പാനീയങ്ങളും എനർജി ഡ്രിങ്കുകളും ഒഴിവാക്കുക. അവ നിങ്ങൾക്ക് താൽക്കാലികമായി ഉണർവ് നൽകുമെങ്കിലും പിന്നീട് നിങ്ങളെ തളർത്തും. ഒരു സ്ഫോടനമല്ല, മറിച്ച് സാവധാനത്തിലുള്ള സ്ഥിരമായ ഊർജമാണ് നിങ്ങളുടെ തലച്ചോറിനിഷ്ടം. സാമൂഹിക ബന്ധങ്ങളും വളരെ പ്രധാനമാണ്. നമ്മൾ സാമൂഹിക ജീവികളാണ്. ഏകാന്തത വേഗത്തിലുള്ള ബൗദ്ധിക തകർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അർത്ഥവത്തായ സംഭാഷണങ്ങൾ, ആശയങ്ങൾ ചർച്ച ചെയ്യുന്നത്, സുഹൃത്തുക്കളുമായി ചിരിക്കുന്നത് എന്നിവ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നു. ചിന്തിക്കാനും കേൾക്കാനും പ്രതികരിക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഉൽപ്പാദനക്ഷമതയുടെ പേരിൽ ഒറ്റയ്ക്കിരിക്കരുത്. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കുകയും മനസ്സിനെ ഉണർവോടെ വയ്ക്കുകയും ചെയ്യുന്നു. അവസാനമായി മാനസികാവസ്ഥയെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഓർമ്മശക്തി കുറവാണ് അല്ലെങ്കിൽ എനിക്ക് അത്ര ബുദ്ധിയില്ല എന്ന് നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ തലച്ചോറ് അത് വിശ്വസിക്കും. ഇതിനെ പ്ലാസിബോ ഇഫക്റ്റ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ ഒരു ഗ്രോത്ത് മൈൻഡ്സെറ്റ് വളർത്തിയെടുക്കണം. എന്റെ ഓർമ്മശക്തി ഓരോ ദിവസവും മെച്ചപ്പെടുന്നു, അല്ലെങ്കിൽ ശ്രമിച്ചാൽ എനിക്കിത് പഠിക്കാൻ കഴിയും എന്ന് സ്വയം പറയുക. നിങ്ങളുടെ സ്വയം സംസാരം നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. എല്ലാം വ്യക്തമായി ഓർമ്മിക്കുന്നതായി സങ്കൽപ്പിക്കുക.
പരീക്ഷയിലോ പ്രസന്റേഷനിലോ മികച്ച വിജയം നേടുന്നത് സങ്കൽപ്പിക്കുക. കായിക താരങ്ങൾ പ്രകടനം മെച്ചപ്പെടുത്താൻ വിഷ്വലൈസേഷൻ ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾക്കത് നിങ്ങളുടെ മനസ്സിനായി ഉപയോഗിക്കാം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തലച്ചോറിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നത് ഒരു മാന്ത്രിക ഗുളിക കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അതൊരു സമഗ്രമായ ജീവിതശൈലിയാണ്. ശരിയായ കൊഴുപ്പുകളും ആന്റി ഓക്സിഡന്റുകളും നൽകി തലച്ചോറിനെ പോഷിപ്പിക്കുക, ബ്രഹ്മി, അശ്വഗന്ധ തുടങ്ങിയ ഔഷധങ്ങൾ കൊണ്ട് നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുക, പോമോഡോറോ ടെക്നിക് ഉപയോഗിച്ച് ശ്രദ്ധ പരിശീലിപ്പിക്കുക, ന്യൂറോബിക്സും സൂപ്പർ ബ്രെയിൻ യോഗയും തോപ്പുകരണം വഴി തലച്ചോറിനെ വെല്ലുവിളിക്കുക, ഒപ്പം ഉറക്കത്തിനും വിശ്രമത്തിനുമുള്ള പ്രാധാന്യം മനസ്സിലാക്കുക. ഇതെല്ലാം ചേർന്നതാണത്. ചെറിയ ചുവടുവെപ്പുകളിൽ നിന്ന് തുടങ്ങുക. ഒരു പക്ഷേ നാളെ മുതൽ നിങ്ങൾ കൂടുതൽ വെള്ളം കുടിക്കാനും തോപ്പുകരണം ചെയ്യാനും തുടങ്ങിയേക്കാം. അടുത്ത ആഴ്ച വാൾനട്ടും ബ്ലൂബെറിയും അല്ലെങ്കിൽ ഞാവൽപ്പഴം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതിനുശേഷം പോമോഡോറോ ടെക്നിക് പരീക്ഷിക്കാം. സ്ഥിരതയാണ് വിജയത്തിന്റെ രഹസ്യം. ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾ ഐൻസ്റ്റീനാകില്ല, പക്ഷേ ദിവസങ്ങൾ കഴിയുംതോറും ആ മൂടൽ മഞ്ഞു മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. പേരുകൾ നിങ്ങൾ ഓർക്കും. ഒരു പേജ് വായിച്ചാൽ അതിലെ വിവരങ്ങൾ ശരിക്കും ഓർമ്മയിൽ നിൽക്കും. നിങ്ങൾക്ക് കൂടുതൽ ഉണർവും വേഗതയും ജീവസുറ്റായും അനുഭവപ്പെടും. നിങ്ങളുടെ പക്കലുള്ള ഏറ്റവും വിലപ്പെട്ട സമ്പത്താണ് നിങ്ങളുടെ തലച്ചോർ. നിങ്ങളുടെ ശരീരം, വികാരങ്ങൾ, കരിയർ, ബന്ധങ്ങൾ എന്തെല്ലാം നിയന്ത്രിക്കുന്നത് അതാണ്. അതിൽ നിക്ഷേപിക്കുക, അതിനെ പരിപാലിക്കുക. ജീവിതകാലം മുഴുവൻ അത് നിങ്ങളെ വിശ്വസ്തതയോടെ സേവിക്കും. ഞാൻ വ്യക്തിപരമായി ബ്രഹ്മിയും ഡീപ് വർക്ക് ടെക്നിക്കുകളും പരീക്ഷിച്ചിട്ടുണ്ട്. എന്റെ ഉൽപ്പാദനക്ഷമതയിലുണ്ടായ മാറ്റം ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു. ആ അനുഭവം നിങ്ങൾക്കുമുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദയവായി ഈ ടിപ്പുകൾ പരീക്ഷിച്ചു നോക്കൂ. ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായി തോന്നിയതെന്ന് കമന്റുകളിൽ അറിയിക്കുക. സൂപ്പർ ബ്രെയിൻ യോഗ തോപ്പുകരണം ചെയ്തപ്പോൾ നിങ്ങൾക്ക് മാറ്റം തോന്നിയോ? അസൈൻമെന്റ് പൂർത്തിയാക്കാൻ പോമോഡോറോ ടൈമർ നിങ്ങളെ സഹായിച്ചോ? നിങ്ങളുടെ വിജയഗാഥകൾ വായിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന മറ്റെന്തെങ്കിലും ടിപ്പുകളുണ്ടെങ്കിൽ അത് നമ്മുടെ കമ്മ്യൂണിറ്റിയുമായി പങ്കുവയ്ക്കുക. നാം എല്ലാവരും ഇവിടെ പഠിക്കാനും വളരാനും ഒത്തുചേർന്നവരാണ്. ഈ വീഡിയോ കാണുകയും മെച്ചപ്പെട്ട ആരോഗ്യത്തിലുള്ള ഈ യാത്രയുടെ ഭാഗമാവുകയും ചെയ്തതിന് വളരെ നന്ദി. നിങ്ങളുടെ ന്യൂറോണുകൾ സജീവമായിരിക്കട്ടെ. പഠനം തുടരുക, സന്തോഷമായിരിക്കുക. നന്ദി.